എന്തുകൊണ്ട് നിങ്ങൾ എന്തെല്ലാം ചെയ്തിട്ടും വെയിറ്റ് കുറയുന്നില്ല? എന്തുകൊണ്ട് എപ്പോഴും തളർച്ച അനുഭവപ്പെടുന്നു? എന്തുകൊണ്ട് നിങ്ങളുടെ ചർമ്മത്തിന്റെ തിളക്കമില്ലാതായി മാറുന്നു? ചെറുപ്പത്തിൽ തന്നെ ക്ഷീണം വരുന്നു? ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം ചിലപ്പോൾ പ്രോട്ടീന്റെ കുറവായിരിക്കും. അമിതഭാരം കുറയ്ക്കാൻ പഞ്ചസാര കുറയ്ക്കണം, ചോറിന്റെ അളവ് കുറയ്ക്കണം. ഇതെല്ലാം എല്ലാവർക്കും അറിയാം. എന്നാൽ ഒരു കാര്യം അറിയില്ല, പ്രോട്ടീൻ. ഈ പ്രോട്ടീൻ പ്രോട്ടീൻ എന്ന് എല്ലായിടത്തും കേൾക്കുന്നുണ്ട്. പക്ഷെ എന്താണ് ഈ പ്രോട്ടീൻ? എന്തിനാണിത്? ഇത് എത്ര കഴിക്കണം? നിങ്ങൾ ഒറ്റ എഗ്ഗ് കഴിച്ചാൽ പ്രോട്ടീൻ കിട്ടിയെന്ന് കരുതുന്നുണ്ടോ? എവിടെ നിന്നാണ് പ്രോട്ടീൻ കിട്ടുക? എന്താണ് ഈ complete protein എന്നത്? ഇതെല്ലാം സിമ്പിൾ ആയിട്ട് മനസ്സിലാക്കാം. ഹലോ എവരിവൺ, ഞാൻ ഡോക്ടർ മുർഷിദ. ഇന്ന് പ്രോട്ടീനെ കുറിച്ച് നമുക്ക് വിശദമായിട്ട് സംസാരിക്കാം. ഫസ്റ്റ്, പ്രോട്ടീൻ എന്നാൽ എന്താണ്? ഈ പ്രോട്ടീൻ എന്നത് നമ്മുടെ ശരീരത്തിന്റെ നിർമ്മാണ ഘടകങ്ങളാണ്. ഒരു വീട് പണിയാൻ കല്ല്, കമ്പി, സിമന്റ് ഇവയൊക്കെ വേണം അല്ലെ? അതുപോലെ നമ്മുടെ ശരീരത്തിന്റെ അറ്റകുറ്റപ്പണികൾക്കും വളർച്ചയ്ക്കും പ്രോട്ടീൻ അത്യാവശ്യമാണ്. എന്റെ OPയിൽ വരുന്ന എല്ലാ പേഷ്യൻസിനോടും ഞാൻ ഭക്ഷണത്തെ കുറിച്ച് അന്വേഷിക്കാറുണ്ട്. അതിൽ പകുതിയിൽ കൂടുതൽ പേരും ഈ പ്രോട്ടീൻ ആവശ്യത്തിന് കഴിക്കാറില്ല. പലർക്കും പ്രോട്ടീന്റെ ആവശ്യം എന്താണെന്ന് അറിയില്ല. പ്രോട്ടീൻ എന്തിൽ നിന്ന് ലഭിക്കുമെന്നും അറിയില്ല. ശരീരത്തിൽ പ്രോട്ടീന്റെ ജോലി എന്തൊക്കെയാ? മസിലിന്റെ വളർച്ചയ്ക്ക് പ്രോട്ടീൻ അത്യാവശ്യമാണ്. ഒരു കർഷകൻ തന്റെ കൃഷിയിടം നന്നാക്കുന്നത് പോലെ ഈ പ്രോട്ടീൻ നമ്മുടെ പേശികളെ നിർമ്മിക്കുകയും അറ്റകുറ്റപ്പണികൾ നടത്തുകയും ചെയ്യും. അതുപോലെ ഈ പ്രോട്ടീൻ ഒരു പട്ടാളക്കാരനെ പോലെയാണ്. അതായത് ഈ പട്ടാളക്കാർ നമ്മുടെ നാടിനെ കാക്കുന്നത് പോലെ പ്രോട്ടീൻ നമ്മുടെ പ്രതിരോധ ശേഷിയെ ശക്തിപ്പെടുത്തുന്നു. അടുത്തത്, സൗന്ദര്യം നിലനിർത്താൻ പ്രോട്ടീൻ അത്യാവശ്യ ഘടകമാണ്. നല്ല കട്ടിയുള്ള മുടി ഉണ്ടാകാൻ, തിളക്കമുള്ള സ്കിൻ ഉണ്ടാവാൻ, നല്ല നഖമുണ്ടാവാനെല്ലാം പ്രോട്ടീൻ വേണം. അമിതമായിട്ടുള്ള ഭാരം കുറയ്ക്കാനും പ്രോട്ടീൻ സഹായിക്കും. ഈ വിറക് കത്തിക്കണമെങ്കിൽ തീ വേണം. അതുപോലെ കൊഴുപ്പിനെ കത്തിക്കുന്ന തീയാണ് മെറ്റബോളിസം. ഈ മെറ്റബോളിസത്തെ കൂട്ടാൻ പ്രോട്ടീനിന് കഴിവുണ്ട്. ഈ മെറ്റബോളിസം കൂട്ടുന്നതിലൂടെ പ്രോട്ടീൻ ഈ കൊഴുപ്പിനെ കത്തിച്ചു കളയാൻ സഹായിക്കുന്നു. ഈ പ്രോട്ടീൻ കഴിച്ചാൽ നമുക്ക് പെട്ടെന്ന് വിശക്കില്ല, വയറ് ഫില്ലായ പോലെ തോന്നും. അപ്പോൾ എന്തെങ്കിലും കഴിക്കണം കഴിക്കണം എന്നുള്ള ക്രേവിംഗ് ഉണ്ടാവില്ല. അത് അമിതഭാരം കുറയ്ക്കാൻ സഹായിക്കും. എങ്ങനെ ക്രേവിംഗ് കൺട്രോൾ ചെയ്യാന്ന് നമ്മൾ ഇതിനു മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. വീഡിയോ കാണാത്തവർ വീഡിയോ കാണുക. ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. പ്രോട്ടീൻ ഉള്ള ഫുഡുകൾ ഏതൊക്കെയാ? മത്സ്യത്തിലും മാംസത്തിലും എഗ്ഗിലും പ്രോട്ടീൻ ഉണ്ടെന്ന് എല്ലാവർക്കും അറിയുന്നുണ്ടാകും. ഈ വീഡിയോ എഗ്ഗിനേക്കാൾ കൂടുതൽ പ്രോട്ടീൻ ഉള്ള 5 Vegetarian ഫുഡുകൾ പരിചയപ്പെടുത്തുന്നുണ്ട്. ഒരു എഗ്ഗിൽ 6 ഗ്രാം പ്രോട്ടീൻ ഉണ്ട്. എഗ്ഗ് കഴിക്കുമ്പോൾ അതിന്റെ ഉള്ളിലുള്ള മഞ്ഞ കൂടി കഴിക്കാൻ ശ്രദ്ധിക്കുക. എന്നാലേ നിങ്ങൾക്ക് ഈ 6 ഗ്രാമും പ്രോട്ടീനും മുഴുവനായി കിട്ടുകയുള്ളൂ.
എഗ്ഗിന്റെ ഉള്ളിൽ നിന്നൊരു ജീവൻ വരുന്നതല്ലേ? അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ നല്ല കാര്യങ്ങളും നല്ല പോഷകങ്ങളും അതിനുള്ളിലുണ്ടാകും. അതൊരു കംപ്ലീറ്റ് പ്രോട്ടീൻ ആണ്. എന്താണ് ഈ കംപ്ലീറ്റ് പ്രോട്ടീൻ? അതെങ്ങനെ മനസ്സിലാക്കാം? പ്രോട്ടീൻ ഒരു ചങ്ങല പോലെയാണ്. ഓരോ ചെറിയ ചെറിയ കണ്ണികൾ ഉണ്ടാകും. ഈ ചെറിയ കണ്ണികൾ ചേർന്നിട്ടാണ് ചങ്ങല ഉണ്ടാവുക. അതുപോലെയാണ് പ്രോട്ടീനും. അതിലെ ചെറിയ ചെറിയ കണ്ണികളെയാണ് അമിനോ ആസിഡ് എന്ന് പറയുന്നത്. ശരീരത്തിൽ 20 തരത്തിലുള്ള അമിനോ ആസിഡുകൾ ഉണ്ട്. ഈ 20 അമിനോ ആസിഡും ഒരു പ്രോട്ടീനിൽ ഉണ്ടാവില്ല. ഒരു 4 അമിനോ ആസിഡ് ചേർന്ന് ഒരു പ്രോട്ടീൻ ഉണ്ടാവും. മറ്റ് 6 അമിനോ ആസിഡുകൾ ചേർന്ന് മറ്റൊരു പ്രോട്ടീന്. അങ്ങനെ പല പല പ്രോട്ടീനുകളായിട്ടാണ് ശരീരത്തിൽ ഇത് ഉണ്ടാവുന്നത്. എന്നാൽ ഇതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയത് 9 അമിനോ ആസിഡുകളാണ്. അതിന്റെ പ്രത്യേകത, അത് അത്രയും ഇമ്പോർട്ടന്റ് ആവാൻ കാരണം അത് ശരീരത്തിന് ഉണ്ടാക്കാൻ പറ്റില്ല. അതായത് ഭക്ഷണത്തിലൂടെ മാത്രമേ നമ്മുടെ ശരീരത്തിന് ഈ 9 അമിനോ ആസിഡുകൾ കിട്ടുകയുള്ളൂ. ഒരു ദിവസം ഈ പ്രോട്ടീൻ നമ്മുടെ ശരീരത്തിന് കിട്ടിയില്ല, എന്ത് സംഭവിക്കും? നമ്മുടെ മസിലുകളിൽ ഈ അമിനോ ആസിഡ് ഉണ്ടാകും. അത് നമ്മുടെ ശരീരം വലിച്ചെടുക്കും. ഈ മസിലിൽ നിന്ന് എപ്പോഴും ഇങ്ങനെ അമിനോ ആസിഡുകൾ ഈ പ്രോട്ടീൻ എടുത്തുകൊണ്ടിരുന്നാൽ ഈ മസിലിന് എന്ത് സംഭവിക്കും? മസിൽ വീക്കാവും, മസിലിന് ബലമില്ലാതെയാവും. നമ്മൾ ചെറുപ്പം തൊട്ട് പ്രോട്ടീൻ കഴിക്കാത്ത ആളാണെങ്കിലോ ഒരു 30-40 വയസ്സാവുമ്പോഴേക്കും മസിൽ വീക്കായി തുടങ്ങും. മസിലിൽ വേദന വരും. ഈ കോണിയൊക്കെ കയറാൻ പറ്റാത്ത വരും. ചില ചെറിയ പ്രായമുള്ള ആളുകൾ OP-യിൽ വരാറുണ്ട് മസിൽ വേദന എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അവരോട് എപ്പോഴും ചോദിക്കുന്ന കാര്യമാണ് ചെറുപ്പത്തില് പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിച്ചിട്ടുണ്ടോ എന്നുള്ളത്. ഈ 9 അമിനോ ആസിഡുകളുമുള്ള ഫുഡിനെയാണ് complete protein എന്ന് പറയുന്നത്. ഈ complete protein ഒരു ദിവസത്തിലെ ഭക്ഷണത്തിൽ നിർബന്ധമായിട്ടും ഉൾപ്പെടുത്തണം. ഏതൊക്കെയാണ് ഈ complete protein ഉള്ള ഫുഡുകൾ എന്ന് ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായിട്ട് കാണുക. മുട്ടയേക്കാൾ പ്രോട്ടീൻ കൂടുതലുള്ള 5 വെജിറ്റേറിയൻ ഫുഡ് നമുക്ക് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടാം. ഒന്നാമത്തേത് സോയാബീൻ. 100 ഗ്രാം സോയാബീനിൽ 36 ഗ്രാം പ്രോട്ടീൻ ഉണ്ട്. അതായത് മുട്ടയേക്കാൾ 5 മടങ്ങ് കൂടുതൽ. സോയാബീൻ ഒരു complete പ്രോട്ടീൻ ആണ്. മുട്ടയെ പോലെ മാംസത്തിലുള്ള അത്രയും പ്രോട്ടീൻ സോയാബീനിലും ഉണ്ട്. അതുകൊണ്ട് സോയാബീൻ വെജിറ്റബിൾ മീറ്റ് എന്നാണ് അറിയപ്പെടുന്നത്. വെജിറ്റേറിയൻസ് നിർബന്ധമായും സോയാബീൻ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കണം. ഈ സോയാബീൻ കൊളസ്ട്രോളിനെ കുറയ്ക്കും, ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുകയും ചെയ്യും. ആർത്തവ വിരാമ ലക്ഷണങ്ങൾ കുറയ്ക്കാനും സോയാബീൻ സഹായിക്കും. സോയ കറി വെക്കാം, ഗ്രേവി ആക്കി കഴിക്കാം, സോയ മെഴുക്കുപുരട്ടി ഉണ്ടാക്കാം, സോയ കട്ട്ലറ്റ് ഉണ്ടാക്കാം. അങ്ങനെ പലതരം ഓപ്ഷനുകളുണ്ട്.
അടുത്തത് ചെറുപയർ. കുട്ടികൾക്കും പ്രായമായവർക്കും പെട്ടെന്ന് ദഹിക്കുന്ന ഒന്നാണ് ചെറുപയർ. ചെറുപയർ കറിയായിട്ട് കഴിക്കാം, മുളപ്പിച്ച ചെറുപയർ സാലഡുകളാക്കി കഴിക്കാം, ചെറുപയർ ദോശ ഉണ്ടാക്കുന്നവരുണ്ട്. അങ്ങനെ പലതരത്തിൽ ചെറുപയർ നിത്യവും നമുക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ സാധിക്കും. ഒരു 100 ഗ്രാം ചെറുപയറിൽ 20 ഗ്രാം പ്രോട്ടീൻ ഉണ്ട്. അതായത് മുട്ടയേക്കാൾ 3 ഇരട്ടി. ഇതിന് പ്രമേഹം നിയന്ത്രിക്കാനാവും, കൂടുതലുള്ള കൊഴുപ്പ് നിയന്ത്രിക്കാനും കഴിയും. ചെറുപയർ കംപ്ലീറ്റ് പ്രോട്ടീൻ അല്ല, കാരണം ആ 9 അമിനോ ആസിഡുകളും അതിലില്ല. എന്നാൽ ഇത് ചോറിനോട് കൂടെ, അതായത് ഗ്രെയിൻസിനോട് കൂടെ ഈ ചെറുപയർ കഴിക്കുമ്പോൾ നമുക്ക് complete protein കിട്ടുന്നതാണ്. അടുത്തത് പനീർ. പനീർ, തൈര്, ചീസ് ഇവയൊക്കെ പ്രോട്ടീന്റെ നല്ല സോഴ്സുകളാണ്. ഒരു 100 ഗ്രാം പനീറിൽ 18 ഗ്രാം പ്രോട്ടീൻ ഉണ്ട്. അതായത് മുട്ടയുടെ 2.5 ഇരട്ടി. ഇതിൽ ധാരാളം കാൽഷ്യം അടങ്ങിയിട്ടുണ്ട്. ഇത് പേശിയുടെ വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. പനീർ ഗ്രേവിയാക്കി കഴിക്കാം, പനീർ ബുർജിയാക്കി കഴിക്കാം. പലതരത്തിൽ ഭക്ഷണത്തിൽ പനീർ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. അടുത്തത് കിഡ്നി ബീൻസ് ആണ്, അല്ലെങ്കിൽ രാജ്മ എന്ന് പറയും. ആ പേര് വരാൻ കാരണം അതിന്റെ ഷേപ്പ് തന്നെയാണ്. കിഡ്നിയുടെ ഷേപ്പിലാണ് ഇത് ഉണ്ടാവുക. 100 ഗ്രാം കിഡ്നി ബീൻസിൽ 24 ഗ്രാം പ്രോട്ടീൻ ഉണ്ട്. അതായത് 3.5 ഇരട്ടി. അത് ഭയങ്കര ഫൈബർ റിച്ച് ആണ്. ഈ കിഡ്നി ബീൻസിന് ചീത്ത കൊളസ്ട്രോളിനെ കുറയ്ക്കാൻ പറ്റും. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാനും ഈ ബീൻസിനാവും. ഈ രാജ്മ അല്ലെങ്കിൽ ഈ കിഡ്നി ബീൻസ് കറിയാക്കി കഴിക്കാം, മസാലയായിട്ട് കഴിക്കാം, സ്നാക്കായിട്ട് കഴിക്കാം. അടുത്തത് കിൻവ. 100 ഗ്രാം കിൻവയിൽ 14 ഗ്രാം പ്രോട്ടീൻ ഉണ്ട്. മുട്ടയുടെ 2 ഇരട്ടി. ഇതൊരു complete protein ആണ്. 9 അമിനോ ആസിഡും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഇതിൽ മഗ്നീഷ്യവും അടങ്ങിയിട്ടുണ്ട്. നല്ല ഫൈബർ റിച്ച് ആണ്. ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറവാണ്. അതുകൊണ്ട് പ്രമേഹമുള്ളവർക്ക് ഇത് നല്ലൊരു ഓപ്ഷനാണ്. മസിൽ ഗ്രോത്ത് കൂട്ടാനും സഹായിക്കും. ക്വിനുവ പുലാവ് ഉണ്ടാക്കാം, ദോശ ഉണ്ടാക്കാം, ഉപ്പുമാവ് ഉണ്ടാക്കാം, സാലഡുകളിൽ ഉൾപ്പെടുത്താം. അങ്ങനെ പലതരത്തിൽ നിങ്ങൾക്ക് ഓരോ ദിവസവും ഇത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ പറ്റും. ഇങ്ങനെ പലതരത്തിൽ ഓരോ ദിവസവും നിങ്ങൾക്ക് ഇത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ സഹായിക്കും. പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള 5 ഫുഡുകൾ നമ്മൾ പരിചയപ്പെടുത്തി. സോയാബീൻ, ചെറുപയർ, പനീർ, കിഡ്നി ബീൻസ്, കിനുവ. അതുപോലെ എഗ്ഗ്, സോയാബീൻ, കിനുവ ഇവയൊക്കെ complete protein ആണെന്നും നമ്മൾ പറഞ്ഞു. നമുക്ക് എത്ര പ്രോട്ടീൻ വേണം? ഇതിനു മുന്നേ ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്യാം. 1 കിലോക്ക് 1 ഗ്രാം, അതായത് 60 കിലോ ഉള്ള ആൾക്ക് 60 ഗ്രാം പ്രോട്ടീൻ വേണം. ഈ അളവിൽ എല്ലാ ദിവസവും പ്രോട്ടീൻ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കണം. നിങ്ങൾ 3 നേരം ഭക്ഷണം കഴിക്കുന്ന ആളാണെങ്കിൽ, 60 കിലോ ഉള്ള ആളാണെങ്കിൽ 20 ഗ്രാം, 20 ഗ്രാം, 20 ഗ്രാം, അങ്ങനെ 3 നേരമായിട്ട് ഒരു ദിവസത്തിൽ പ്രോട്ടീൻ കഴിക്കാൻ ശ്രദ്ധിക്കുക.
എല്ലാ ദിവസവും പ്രോട്ടീൻ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതുവരെ അങ്ങനെയല്ലെങ്കിൽ ഇനി മുതൽ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ മനഃപൂർവ്വം ശ്രമിക്കണം. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. മറ്റുള്ളവരിലേക്ക് വിവരങ്ങൾ എത്തിക്കാൻ വീഡിയോ ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ആയിട്ട് ചോദിക്കുക. Live better, feel better. Thank you.